നമസ്കാരം. പണ്ടത്തെ നമ്പൂതിരി ഇല്ലങ്ങളിലും ആഢ്യന്മാരും പ്രതാപികളും പണക്കാരും ഒക്കെ ആയിട്ടുള്ള അവരുടെ വീടുകളിലും ഒക്കെ അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കി നടത്തുന്നത് കാര്യസ്ഥന്മാരായിരിക്കും. ഒരു കാര്യസ്ഥൻ്റെ ഔദ്യോഗിക കാലാവധി എന്ന് പറയുന്നത് മിക്കവാറും അയാളുടെ മരണം വരെയായിരിക്കും. ഇപ്പോൾ അടുക്കള തൊട്ട് അന്തഃപുരം വരെ ഈ പ്രസ്തുത കുടുംബങ്ങളിലെ, പിന്നെ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ, അല്ലെങ്കിൽ പ്രസവം തൊട്ട് മരണം വരെ, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളിലും കാര്യസ്ഥൻ്റെ ഒരു കണ്ണുണ്ടാവും. ഇന്നിപ്പം അത്തരം കുടുംബങ്ങളുടെ അവസ്ഥ അപ്പാടെ മാറിപ്പോയി. അന്ന് വലിയ വീടുകളിലൊക്കെ കാര്യസ്ഥന്മാരായി ജോലി ചെയ്തിരുന്ന ആളുകളുടെ മക്കൾ പിന്നീട് ഗൾഫുകളിലൊക്കെ പോവുകയും ഗൾഫ് നാടുകളിലൊക്കെ പോവുകയും അവിടുന്ന് പണം ഉണ്ടാക്കുകയും തങ്ങളുടെ അച്ഛന്മാർ കാര്യസ്ഥന്മാരായി ജോലി ചെയ്തിരുന്ന വീടുകളിലെ അവരുടെ ഈ സ്വത്തും എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രോപ്പർട്ടിയൊക്കെ ഈ കാര്യസ്ഥന്മാരുടെ മക്കൾ തിരിച്ചു വന്ന് വിലയ്ക്ക് വാങ്ങുകയും ഒക്കെ ചെയ്യുന്ന അവസ്ഥയിലേക്ക് പല കാര്യങ്ങളും മാറിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഈ പഴയ കാര്യസ്ഥന്മാരുടെ മക്കൾ പണക്കാരായപ്പോൾ അവരുടെ വീടുകളിൽ വേറെ കാര്യസ്ഥന്മാർ വന്നു എന്നേ ഉള്ളൂ. കാര്യസ്ഥന്മാരുടെ വീടുകൾ മാറി എന്നല്ലാതെ കാര്യസ്ഥൻ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ആളുകളുടെ അവസ്ഥയ്ക്ക് മാറ്റമൊന്നും വന്നിട്ടില്ല. അവിടെ പുതിയ പുതിയ കാര്യസ്ഥന്മാർ വന്നുകൊണ്ടേയിരിക്കുന്നു. എന്ന് വെച്ചാൽ ഇപ്പം ചിലപ്പം ഈ കാര്യസ്ഥൻ എന്നുള്ള ഒരു ഔദ്യോഗികമായ പേരോട് കൂടിയിട്ടുള്ള ഒരു പോസ്റ്റിലൊന്നും ആയിരിക്കില്ല പലപ്പോഴും ഇന്നത്തെ കാര്യസ്ഥൻ്റെ ജോലി നടക്കുന്നത്. ഇപ്പോൾ ഒരു വീട്ടിലെ ഒരു ഡ്രൈവർ, അയാൾ തന്നെയായിരിക്കും ആ വീട്ടിലെ എല്ലാ കാര്യങ്ങളും നോക്കി നടത്തുന്ന ഒരു കാര്യസ്ഥൻ എന്ന് പറയുന്നത്. ചിലപ്പോൾ ഒരു പാർട്ട് ടൈം ആയിട്ടുള്ള ജോലിയായിരിക്കും കാര്യസ്ഥൻ്റേതെന്ന് പറയുന്നത്. പാർട്ട് ടൈമായിട്ട് ഇപ്പം നാട്ടിൽ അമേരിക്കയിലെയും ഗൾഫിൽ നിന്നൊക്കെ ആളുകൾ നാട്ടിൽ ലീവിൽ വരുമ്പോൾ തൽക്കാലത്തേക്ക് കൂടെ കൂടുന്ന ചില പാർട്ട് ടൈം കാര്യസ്ഥന്മാരുണ്ട്. ഇപ്പം വന്ന ലീവിൽ വന്ന ആളുകൾക്ക് വീട് പൊളിച്ചിട്ട് അതൊന്ന് ഒരു ഭാഗം മാറ്റി പണിയണം, അല്ലെങ്കിൽ വീടിൻ്റെ ഒരു പുതിയ എക്സ്റ്റൻഷൻ ഉണ്ടാക്കണം, അതുമല്ലെങ്കിൽ പിന്നെ മതിൽ കെട്ടണം, അതുമല്ലെങ്കിൽ ഈ വന്നയാളിന് കുറേ ഭൂമി വാങ്ങിയിട്ട് അവിടെ കൃഷിയൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ ഭൂമി വാങ്ങിക്കാൻ വേണ്ടി അതിനുവേണ്ടി നടക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടത്തുന്ന പാർട്ട് ടൈം കാര്യസ്ഥന്മാരുണ്ടാവും. അപ്പോൾ ഇത്തരം പാർട്ട് ടൈം കാര്യസ്ഥന്മാർ ഈ വന്ന ആളുകൾ അമേരിക്കയിലേക്കും ഗൾഫിലേക്കൊക്കെ തിരിച്ചു പോകുന്നതോടുകൂടിയിട്ട് അവരുടെ ജോലി തീരുകയും ചെയ്യും. ഇപ്പോഴും ചില ഉൾപ്രദേശങ്ങളിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ, ഉൾപ്രദേശം എന്ന് പറയുന്നില്ല, ചിലപ്പോൾ നഗരത്തിലും, എന്ന് വെച്ചാൽ പഴയ സ്റ്റൈലിലുള്ള ജീവിത രീതിയൊക്കെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾ നഗരത്തിലും ചിലപ്പോൾ ഉണ്ടാകും. അവിടെ ചില ആളുകൾ നമ്മൾ പരിചയപ്പെടും. അപ്പോൾ ആ വീട്ടിലെ ഒരു സ്ത്രീ ചിലപ്പോൾ ഇങ്ങനെ വിളിക്കും, അച്ഛൻ നായരേ ഒന്നിങ്ങോട്ട് വരിക എന്ന് പറഞ്ഞാൽ അച്ഛൻ നായർ ഇങ്ങനെ വരികയായി.
ആ എന്നെ വിളിച്ചോ ആവോ എന്ന് പറഞ്ഞിട്ട് അച്യുതൻ നായർ ആ സ്ത്രീയുടെ മുമ്പിൽ വന്ന് നിൽക്കും. ആ അച്യുതൻ നായരെ, ഒരു കാര്യമുണ്ട്, അടുത്ത ആഴ്ച ബോംബെയിൽ നിന്ന് ശ്രീദേവി മക്കളും വരണുണ്ട്. അപ്പോൾ മേലത്തെ മുറിയൊക്കെ ആകെ അലങ്കോലായിട്ട് കിടക്കുക, അതൊക്കെ ഒന്ന് വൃത്തിയാക്കി ഇടണം. പിന്നെ വേണമെച്ചാൽ ആശാരികളെ വിളിച്ചോളൂ, കട്ടിൽ കാലുകളൊക്കെ ഇളകുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. അപ്പോൾ അച്യുതൻ നായർ പറയും, ഒക്കെ വേണ്ടതുപോലെ നോക്കിയിട്ട് ചെയ്തോളാം. അച്യുതൻ നായർ പോയാൽ ആ സ്ത്രീ പറയും, ഇവിടെ അച്യുതൻ നായരുള്ളതുകൊണ്ട് കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് കിടക്കുന്നു. ഈ അച്യുതൻ നായർ നാൽപ്പത്തഞ്ച് കൊല്ലായേ ഞങ്ങളുടെ കുടുംബത്തിലേക്ക് വന്നിട്ട്. അച്യുതൻ നായർ ഇപ്പോൾ ഞങ്ങളുടെ വീട്ടിലെ ഒരംഗത്തെ പോലെ തന്നെയാണ്, ഒരു വ്യത്യാസവുമില്ല. ഇപ്പോൾ ഇപ്പോൾ എൻ്റെ ഭർത്താവ് കേളം മേനോൻ പട്ടാളത്തിൽ നിന്ന് മരിച്ചു, യുദ്ധത്തിൽ മരിച്ചു എന്ന് പറഞ്ഞിട്ട് കമ്പി വന്നപ്പോൾ ഞങ്ങളെല്ലാവരേക്കാളും കൂടുതൽ കരഞ്ഞത് ഈ അച്യുതൻ നായരാ. നെഞ്ചത്തടിയും നിലവിളിയും. ഏട്ടന്, കേളേട്ടന് അച്യുതൻ നായരെ അത്രയ്ക്ക് ഇഷ്ടമായിരുന്നേ. മൂപ്പര് ലീവിൽ വരുമ്പോൾ ഈ യൂണിഫോം തയ്ക്കാനുള്ള, മിലിറ്ററി യൂണിഫോം തയ്ക്കാനുള്ള തുണികളൊക്കെ മിച്ചമുള്ളത് കൊണ്ടുവന്ന് അച്യുതൻ നായർക്ക് കൊടുക്കുകയെ. മൂപ്പര് ആ തുണി വെച്ചിട്ടാണ് മൂപ്പരുടെ മക്കൾക്ക് ട്രൗസറൊക്കെ തയ്പ്പിച്ച് കൊടുത്തിരുന്നത്. അത്രയ്ക്ക് ഇഷ്ടമാണ് പരസ്പരം എന്ന് പറഞ്ഞാൽ. പിന്നെ എൻ്റെ ഈ മോളിപ്പോൾ ബോംബെയിലുള്ള ശ്രീദേവി ഉണ്ടല്ലോ, ശ്രീദേവിയെ ഞാൻ പ്രസവിച്ച ഉടനെ എനിക്ക് വാദം വന്നു. പതിമൂന്ന് കൽ കൊല്ലം ഒരേ കിടപ്പായിരുന്നു. ഈ പതിമൂന്ന് കൊല്ലവും ശ്രീദേവിയെ നോക്കിയതും ഭക്ഷണം കൊടുത്തതും വളർത്തിയതും ഒക്കെ ആരാന്നാ? ഈ അച്യുതൻ നായരാ. ഓ, ആലോചിക്കാൻ തന്നെ വയ്യ, ഈ അച്യുതൻ നായരില്ലായിരുന്നെങ്കിൽ. ഓ.